Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് വെച്ചാൽ മാത്രം പോരല്ലോ, അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ സമയം വേണ്ടേ. അപ്പോൾ അതിന് അതിനൊരു സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇതെന്ന് പറയണത് ഇരു ഇരുപത്തിനാലാം തീയതി ഇരുപത്തി അഞ്ചാം തീയതിയോ ആ ഒരു ഡേറ്റിലുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. കാരണം ഇത്രയും ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച ഈ വീഡിയോ ഇട്ടിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്ര തന്നെ പറയാനുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് എന്താ ഇപ്പോൾ വീഡിയോ ഇടാനും എടുക്കാനൊന്നും പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടുപ്പിച്ച് ഞങ്ങൾക്ക് കുറേ പ്രോഗ്രാംസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പിച്ച് രണ്ട് മൂന്ന് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൽ അങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു, പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ടോ അപ്ലോഡ് അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റണില്ല, എഡിറ്റ് ചെയ്യാനും ഒന്നിനും പറ്റണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത് വീഡിയോ ഇടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോണ്ടല്ലോ, ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ആ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം വീഡിയോ ആണ്. ഇന്നലെ ഞങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ആയി വീഡിയോസൊക്കെ എടുത്തിട്ട് ഇപ്പം എനിക്ക് ലോങ് വീഡിയോ എടുക്കാനായിട്ട് ചെറിയൊരു മടിയുണ്ട്, പിന്നെ നടക്കണമില്ല കേട്ടോ. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ എടുക്കണുണ്ട്. പിന്നെ ഷോർട്സ് വീഡിയോസ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം അത്രയും സമയമൊക്കെ എനിക്ക് കിട്ടണുള്ളൂ കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം ഈ പ്രോഗ്രാം കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. പ്രാക്ടീസൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് സമയമില്ലാത്തത് പറയണത്. അല്ലാതെ വേറെ എനിക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ രാവിലെ തന്നെ ഞാൻ നീച്ചിടുമ്പോൾ തന്നെ എന്താ ഡ്രസ്സൊക്കെ ഒന്ന് തിരുമ്പിയിടുന്ന വെള്ളത്തിൽ സോപ്പ് വെള്ളത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ അതാണ് ചെയ്യണത്. പിന്നെ അകത്തുള്ള പരിപാടികളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ചോറിനുള്ള തീ കത്തിക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് തുണികൾ ഒക്കെ സോപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുക, എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ സാവധാനം ചെയ്യുക. അപ്പത്തിനും ഇതൊക്കെ അങ്ങോട്ട് സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇതാ സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള തുണികളും ഓരോ തുണികളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അകത്തേക്ക് തന്നെ വന്നു കേട്ടോ. വെള്ളം തിളച്ചോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ട് ഞാൻ പുറത്തേക്ക് അങ്ങനെ പോയതാണ്. പിന്നെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും തീയൊക്കെ കെട്ട് കിടക്കുകയായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ വെള്ളം തിളച്ചിട്ടുണ്ട്, ചൂടായിട്ട് കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് തീ കത്തിച്ചു. അതിന് ശേഷം എന്താ പിന്നെ അരിയിടലും ഒക്കെയാണ്. പിന്നെ നമ്മൾ ഇന്നലെ നേരം വൈകിട്ടാണ് കേട്ടോ വന്നത്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരുപാട് നേരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ കുട്ടികളെന്നല്ല തുമ്പിക്കുട്ടി നീച്ചിട്ടില്ല, കിച്ചു പിന്നെ ഇവിടെ ഇല്ലല്ലോ. തുമ്പിക്കുട്ടി നീച്ചിട്ടില്ല, ഏട്ടനും നീച്ചിട്ടില്ല, ഞാനിപ്പോൾ നീ നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു സമയം. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നീച്ചിരിക്കുന്നത് കേട്ടോ. തീരെ വയ്യ കേട്ടോ. ഏട്ടനെ വിളിച്ച് നീപ്പിച്ചിട്ടാണ് ഞാൻ നീച്ചത് തന്നെ.
എനിക്കത്രയും വയ്യായിരുന്നു. പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വെയ്ക്കില്ലല്ലോ, കയ്യും കാലിലൊക്കെ ഭയങ്കര വേദനയും കടച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നുറങ്ങായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നീച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ, എന്തായാലും നീച്ചേ പറ്റൂ. ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നീക്കുക തന്നെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് വയ്യെങ്കിലും നീച്ച് പോന്നു, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇനി നമുക്ക് ഇന്ന് വീട്ടിലേക്ക് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നമ്മുടെ കിച്ചുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. ഞാൻ പ്രോഗ്രാം കഴിയ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇന്ന് പോയിട്ട് കൊണ്ടുവരണം കേട്ടോ അവനെ. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് ഞാനിത് അരിയിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറിനുള്ള അരിയൊക്കെ ഇട്ടു കേട്ടോ. അതിന് ശേഷം വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് മുറ്റടി മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട്. എനിക്ക് തീരെ വയ്യ കേട്ടോ, ഒന്നിനും വയ്യ, ഒരു ഉഷാറില്ല കേട്ടോ. ഒന്ന് കടന്നുറങ്ങണം ഉറങ്ങണം ഉറങ്ങണം അങ്ങനത്തെ ഒരു ചിന്തയിലാണ് നടക്കുന്നത് കേട്ടോ. ഉറക്കം ശരിയായിട്ടില്ല. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിനുള്ള വീഡിയോസ് പ്രോഗ്രാം കഴിഞ്ഞ് വന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് ഉറങ്ങി തന്നെ. അവിടുന്ന് കഴിഞ്ഞ് വന്ന് കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ നട്ടപ്പാതിരയ്ക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ കിടന്നുറങ്ങിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉറക്കത്തിന് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്, ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ലോങ് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റണേ ഇല്ല. ലോങ് വീഡിയോ വെറുതെ എടുത്ത് വെച്ചാൽ മാത്രം പോരാ, അത് എഡിറ്റ് ചെയ്യണ്ടേ. അതൊന്നും എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ലോങ് വീഡിയോ അങ്ങനെ കുറച്ചത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ മുറ്റൊക്കെ അടിച്ച് വാരുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ. ഞാനാകെ പാറി പറന്നും കൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. തുമ്പിക്കുട്ടി കണ്ടില്ലേ, ഇട്ട ഡ്രസ്സ് പോലും അഴിച്ചിട്ടിട്ടില്ല. ഇന്നലെ ഇട്ടിട്ട് പോയ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ട് വന്ന് കിടന്നുറങ്ങിയതാണ് കേട്ടോ അവൾ. ആർക്കും വയ്യ കേട്ടോ. അവൾ പിന്നെ അവിടുന്ന് വരുമ്പോൾ തന്നെ നല്ല കൂർക്കം വലിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്ന് കടത്തി. അതുകൊണ്ട് ഡ്രസ്സും കൂടി അവൾ അഴിച്ച് മാറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അകവും ഒക്കെ അടിച്ച് വാരി. എന്നാണെങ്കിൽ തീരെ വയ്യാന്ന് പറഞ്ഞാൽ തീരെ വയ്യ, ഒന്നും ചെയ്യാനുള്ളൊരു മൂടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്യണു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ പിന്നെ പുറത്ത് അല്ല പുറത്തുനിന്ന് പറഞ്ഞു പുറത്തുള്ള അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് അല്ല എന്താ പറയുന്നത് എന്താ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. പിന്നെ ബാക്ക് വശം ഒന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ വീടിൻ്റെ. അതുകൂടി ഇനി അടിച്ചു വാരാൻ വയ്യ കേട്ടോ. ഉമ്മറം തന്നെ ഒരു ലോഡുള്ള കാരണം കൊണ്ട് തന്നെ അതടിച്ചപ്പോൾ തന്നെ ഞാൻ ആകെ ക്ഷീണിച്ചു. പിന്നെ അതാകും ഒക്കെ അടിച്ചു വാരി ഇനി തുടയ്ക്കാനൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ മൂടനുസരിച്ചിട്ട് ഞാൻ തുടയ്ക്കുള്ളൂ കേട്ടോ. അതിൻ്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. വയ്യ, തീരെ വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, കാലിന് നല്ല വേദനയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഡാൻസ് കഴിഞ്ഞ് ഉണ്ടാവണത് തന്നെയല്ലേ, പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഇത് ഇതില്ല ഇതിന് പോണവർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ നേരത്തെ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ സംഭവങ്ങളൊക്കെ തിരുമ്പിയിട്ടു തുണികളൊക്കെ തിരുമ്പി തിരുമ്പൽ കഴിഞ്ഞ് ഊരി പിഴിയാനും കൂടി ഉള്ളൂ. ഈ മറ്റേ ക്രിസ്പൻ ഷൈൻ ഉണ്ടല്ലോ, അങ്ങനത്തെ മണമുള്ള സംഭവങ്ങളില്ലേ, ആ ലിക്വിഡുകൾ, ആ സംഭവത്തിലത്തെ ഒരു അത് ആ ഇനത്തിൽ പെട്ടൊരു സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് മുക്കിയിട്ട് വെക്കുന്നു കേട്ടോ. നല്ല ഇതൊക്കെ ഇനി എടുത്ത് വെക്കാൻ, അലമാരയുടെ ഉള്ളിൽ എടുത്ത് വെക്കാനുള്ളതല്ലേ, ഇനി അടുത്ത പ്രോഗ്രാമിന് ഞാൻ എടുക്കണ്ടുള്ളൂ. അപ്പോൾ അതിന് അതൊക്കെ മടക്കി എടുത്ത് വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സംഭവത്തിലൊക്കെ മുക്കി നല്ല മണമൊക്കെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തുണികൾ അലമാരയിൽ വെക്കുന്ന തുണികളൊക്കെ ഒന്ന് മുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ ആ സംഭവം ഇട്ട ആ ലിക്വിഡ് ഇട്ട വെള്ളത്തിലൊക്കെ മുക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ അലമാരയുടെ ഉള്ളത്തെ തുണികൾ നല്ല മണം ഉണ്ടാവില്ലേ, ഒരെണ്ണം മുക്കിയിട്ടാൽ മതി തോന്നുന്നു, നല്ല മണം ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കിച്ചു ഇല്ലാത്ത കാരണം ആകെ ഒരു മൂഡില്ലാതെ തന്നെ ഇരിക്കുന്നു. അവൻ്റെ ഒരു കമ്മി എന്താ പറയുക, അവനില്ലാത്ത കാരണം എന്താണെന്നറിയില്ല, ഒരു സുഖമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതിൽ പിന്നെ ഇന്നിപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോവല്ലേന്ന് വെച്ചിട്ടുള്ള സന്തോഷത്തിലും കൂടിയാണ് കേട്ടോ ഞാൻ പോകേണ്ട കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വയ്യാന്ന് തോന്നുന്നു, തീരെ വയ്യ. പിന്നെ വണ്ടിയിൽ ഇത്രയും ദൂരം പോകണ്ടേന്ന് ആലോചിക്കുമ്പോൾ അതൊരു ഇതുണ്ട്. പക്ഷെ എന്തായാലും പോകണം, അവനെ കൊണ്ടുവരണം, അങ്ങനത്തെ ഒരു ഇതിൽ അതും പിന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ. പിന്നെ ഓരോരുത്തർ നീച്ച് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്കുട്ടി ഏട്ടനൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. സമയമൊക്കെ ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു. ഞാൻ രാവിലെ തന്നെ സോപ്പ് വേണം, ഞാൻ നീച്ചത് തന്നെ എട്ട് മണിക്കാണ് കേട്ടോ. എന്നിട്ട് സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അവിടെ നിന്ന് തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ പണികളും തീർത്ത് ലാസ്റ്റ് അതിലേക്ക് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമൊക്കെ ഒരുപാടായിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ തന്നെ ഇപ്പോൾ അവർ നീച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. ആ കുറച്ച് നേരത്തെ മുന്നേ നീച്ചിട്ട് തന്നെ ഉള്ളൂ. എന്തായാലും നീപ്പിക്കുക ചെയ്തിട്ടോ, അവൾ നീക്കാതെ പോയിട്ട് ഞാൻ നീപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ തുണികളൊക്കെ തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, രണ്ട് ദിവസമായിട്ട് വെയിലിനൊക്കെ ഒരു ചെറിയൊരു വാട്ടം പോലെ, പക്ഷെ നല്ല ചൂട് ചൂടുണ്ട്. വെയിൽ ഒരു കുറച്ച് കമ്മിയായ പോലെ ഉണ്ട് കേട്ടോ എനിക്ക് തോന്നുകയാണ്. ഇവിടെ നമ്മുടെ അവിടെ മരങ്ങൾ കാരണം കൊണ്ട് തോന്നുകയാണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു മൂടൽ പോലെ കേട്ടോ, മഴയ്ക്കുള്ളൊരു ചാൻസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നല്ല മഴ പെയ്യുകയും ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ മണ്ണിലൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഇനി കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൾ ഇരുന്നിട്ട് അവിടെ കളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണി നോക്കുന്നുണ്ട്. ഏട്ടൻ ഏട്ടൻ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയ കാരണം കൊണ്ട് എന്തൊക്കെയാണ് എവിടൊക്കെയാണ് പറയണ്ടെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ എന്താ അങ്ങനെ ആ ജോലി കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഇതാ കുളിക്കലും നനയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ കിച്ചനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വാണിയംകുളമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ എത്തിയ വീഡിയോ എടുത്തിട്ടോ. ഇറങ്ങണ സമയത്ത് ഷോർട്സ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് മറന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം ലോങ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ തന്നെ ഇല്ല കേട്ടോ, ഷോർട്സ് മാത്രമേ എടുക്കണുള്ളൂ. അങ്ങനെ വാണിയംകുളം എത്തിയപ്പോഴാണ് കേട്ടോ ഈ ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടിയുണ്ടല്ലേ മുന്നിലിരിക്കുന്നുണ്ട്. തൊപ്പി ഇടടി പറഞ്ഞപ്പോൾ അവൾക്ക് തൊപ്പിയൊന്നും വേണ്ട പറഞ്ഞിട്ട് മൊട്ടത്തല വെയിലത്തും കാണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ ഞാൻ വെയിലില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് ഇറങ്ങിയപ്പോഴല്ലേ വെയിലിൻ്റെ ഊക്ക് മനസ്സിലായത്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ലപോലെ തന്നെ ചൂടും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വെയിലും ചൂടൊക്കെ കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇനി പോവാണ് കേട്ടോ. വീടെത്തിക്കഴിഞ്ഞാലാണ് ഒരു കുറച്ച് ആശ്വാസമാവുള്ളൂ. കാരണം കുറച്ച് നേരം ഉറങ്ങണം, എനിക്കൊന്നും ഉറങ്ങണം മര്യാദയ്ക്ക് ഇത് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത് തന്നെ. മെയിനായിട്ട് ഉറങ്ങാനാണ് പോണത്, അത്ര മാത്രമേ ഉള്ളൂ പറയാൻ. അങ്ങനെ ഇതാ പിന്നെ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചായക്ക് ചെറിയൊരു പലഹാരമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ സമയം പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്താ നേരെ പോകുന്നുണ്ട് ഹോട്ടലിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്നും സ്ഥിരം കയറാറുള്ള ഹോട്ടൽ തന്നെയാണ് കേട്ടോ.
ഒറ്റപ്പാലം സ്റ്റാൻഡിൻ്റെ ഉള്ളിലത്തെ ഹോട്ടൽ. അപ്പോൾ അവിടെ കയറിയിട്ട് ബിരിയാണിയാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് തന്നെ ഏട്ടാ ബിരിയാണി, ഏട്ടാ ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ കഴിക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ ബീഫ് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് ചിക്കനും, എനിക്ക് ബീഫ് ബിരിയാണിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഒരു പ്ലേറ്റിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയിടുമ്പോൾ നമ്മുടെ കിച്ചൺ കണ്ടില്ലേ, നമ്മളെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ കാത്ത് നിൽക്കണ പോലെ ആയിരുന്നു, കാത്ത് നിൽക്കുന്നല്ലായിരുന്നു. അങ്ങനെ ഇതാ അവനവിടെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.